കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നല്ലേപ്പള്ളി ഗവൺമെന്റ് സ്കൂളിൽ ഇത്തരത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ ക്രിസ്മസ് ആഘോഷം തടസ്സപ്പെടുത്തുന്ന ആരോപണം ഉയർന്നത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്ത്. എന്താണ് ഇപ്പോൾ പ്രതിഷേധമായി വരാൻ കാരണം?
ഇവിടെ മനുഷ്യ മനസാക്ഷികൾ ഉണരേണ്ട ഒരു സമയമാണത്. കാരണം ഒരൊറ്റ മിനിറ്റ്, അവരുടെ ഒരു പരിപാടിയുണ്ട്
അതാ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐ രണ്ട് വിഭാഗത്തിന്റെ പ്രതിഷേധമുണ്ട്. അപ്പോൾ പരസ്പരം അവർ ആ മധുരം പങ്കിടുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് സഹദേവനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവ് D C C vice president കൂടിയായിട്ടുള്ള സുമേഷ് അച്യുതനും പരസ്പരം മധുരം പങ്കിടുകയാണ്. ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐന്റെ പ്രവർത്തകരും ഒരുമിച്ച് ഇത്തരത്തിൽ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. വർഗീയ രാഷ്ട്രീയത്തിനെതിരെയുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഉച്ചയോടെ ഇത്തരത്തിൽ നെല്ലേപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെ അവിടുത്തെ അധ്യാപകരെ അത് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ വിദ്യാർത്ഥികളെ കരോൾ വേഷം അണിയിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറക്കി അതിന്റെ ഭാഗവാക്കായി എന്നുള്ളതായിരുന്നു ആരോപണം. എന്നാൽ അത് അധ്യാപകർ നിഷേധിക്കുകയും പോലീസും നിഷേധിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ തന്നെ പോലീസ് അതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് വി എച്ച് പിയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് മൂന്ന് പേരെയും റിമാൻഡിലാക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നിപ്പോൾ ഡിവൈഎഫ്ഐയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധത്തിൽ പ്രധാനമായും അവർ പറയുന്ന കാര്യം ഈ നിലപാടുകൾക്കെതിരെ വലിയ തോതിൽ വിഭജന വർഗീയ രാഷ്ട്രീയം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. അപ്പോൾ ഡിവൈഎഫ്ഐ ഒരു സൗഹൃദ കരോൾ നടത്തുകയാണ്. എന്ത് സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം?
ഇവിടെ. നോക്കൂ, നമ്മളെല്ലാം ഇത്തരമൊരു വാർത്ത കേരളത്തിൽ നിന്ന് കേൾക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. കേരളത്തിന്റെ മനസ്സ് എന്ന് പറയുന്നത് മതനിരപേക്ഷതയുടെ മനസ്സാണ്. നമ്മൾ റംസാൻ ആഘോഷിക്കും, ക്രിസ്മസ് ആഘോഷിക്കും, അതുപോലെ തന്നെ ഓണം ആഘോഷിക്കും. എല്ലാ ആഘോഷങ്ങളും നമുക്ക് ഒരുപോലെയാണ്. അങ്ങനെ ആഘോഷിച്ചിരുന്നത് കൊണ്ടാണ് മലയാളികൾ ഒരിക്കലും ഇത്തരത്തിലുള്ള വർഗീയതയുടെ കൂത്തരങ്ങാക്കി കേരളത്തെ മാറ്റാതിരുന്നത്. ഈ വർഗീയതയെ നമുക്കൊരു പരിധിവരെ മാറ്റി നിർത്താൻ വേണ്ടി കഴിഞ്ഞതും ഇത്തരത്തിലുള്ള ചെറുത്തുനിൽപ്പുകളാണ്. ഇവിടെ നോക്കൂ, ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഒരു ആഘോഷം സംഘടിപ്പിക്കുന്നതിനെ ആ ആഘോഷം നടത്താൻ വേണ്ടി പാടില്ല, നിങ്ങൾ ഇന്ന ആഘോഷമേ നടത്താൻ വേണ്ടി പാടുകയുള്ളൂ എന്ന് പറഞ്ഞ ഒരാൾ കടന്നു വരികയാണ്. ഇവിടെ എല്ലാ മനുഷ്യ മനസാക്ഷികളും ഉണരേണ്ടതാണ്. ഇത്തരത്തിലുള്ള വർഗീയതയുമായി വരുന്ന ആളുകളെയാണ് മാറ്റി നിർത്തേണ്ടത്.
ഇതിലിപ്പോ ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. കോൺഗ്രസിന്റെ പ്രതിഷേധം കരോളും അപ്പുറത്ത് നടക്കുന്നുണ്ട്. അവരുമായിട്ടുള്ളൊരു മധുരം പങ്കിടലും കണ്ടു.
ഇവിടെ ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇതെല്ലാവരും വരേണ്ട ഒന്നാണ്. എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള വർഗീയതയ്ക്കെതിരായി ചെറുത്തുനിൽപ്പുകൾക്കെതിരായി ഉണർന്നു വരേണ്ടതായിട്ടുണ്ട്. അതിന് വരുന്ന ഏതൊരാളെയും ഞങ്ങൾ കൂടെ കൂട്ടും. അതാണ് ഡിവൈഎഫ്ഐ. അത് യൂത്ത് കോൺഗ്രസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ യൂത്ത് ലീഗ് ആയിക്കോട്ടെ, ഇനി നാളെ ആർ എസ് എസ് തന്നെ ഇതിനെതിരായിട്ടുള്ള ഒരു നിലപാടെടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെയും സ്വീകരിക്കും. ഈ നല്ലേപ്പിള്ളിയുടെ മണ്ണിൽ ഒരു തരത്തിലുള്ള വർഗീയതയ്ക്കും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിനാണ് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുന്നത്.
ഒരു ഭാഗത്ത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പ്രതിഷേധ സൗഹാർദ്ദ കരോൾ നടക്കുമ്പോൾ മറുഭാഗത്ത് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിൽ സമാനമായ രീതിയിൽ തന്നെ പ്രതിഷേധ കരോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് വരാൻ കാരണം?
കേരളത്തിലൊരു നന്മയുണ്ട്. ആ നന്മയെ തകർക്കാൻ ഏത് വർഗീയ കക്ഷികൾ ശ്രമിച്ചാലും അതിന് എതിരെ ജനകീയ പ്രതിഷേധം ഉണ്ടാക്കും എന്ന് സൂചിപ്പിക്കാനാണ് ഇന്ന് ഈ ഒരു പ്രതിഷേധമായിട്ടുള്ളൊരു ഇങ്ങനെ ഒരു സൗഹൃദ കരോളുമായിട്ട് വരാൻ കാരണം.
അപ്പോൾ ഇതിനിടയിൽ നമ്മൾ കണ്ടൊരു കാഴ്ച, ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഒരുമിച്ചെത്തി മധുരം പങ്കിടുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടല്ലോ.
കേരളത്തില് ഓണം, പെരുന്നാള്, ക്രിസ്മസ് എന്നീ ആഘോഷങ്ങളൊന്നും ഇവിടെ ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒന്നിച്ചാഘോഷിക്കുന്നതാണ്. അതിനെതിരെ ഒരു വർഗീയ കക്ഷി അതിനെതിരെ എന്തെങ്കിലും ആയിട്ട് നടപടിയുമായിട്ട് വന്നാൽ അതിനെ ശക്തമായി ആ വർഗീയ വിഷം, ആ വർഗീയ വിത്തുകളെ മുളയിൽ തന്നെ നുള്ളിയെറിയെന്നുള്ള സൂചന കൊടുക്കാനാണ് ഞങ്ങൾ ഇത് കാണിച്ചത്. ഇവിടെ മതേതര കക്ഷികൾ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടാണ് ഈ ഒരു വിഷയത്തിൽ. ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വർഗീയ വിഷം കലർത്തി വർഗീയത്തിന്റെ വിത്ത് പാകാൻ ശ്രമിച്ചാൽ അതിനെതിരെ ഞങ്ങൾ പ്രതിരോധിക്കും.
എന്നാലും വലിയ ആഘോഷമായിട്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത് എന്നുകൂടി പ്രത്യേകം പരാമർശിക്കേണ്ടി വരും. ആ ക്രിസ്മസ് പാപ്പമാരും കരോളുകൾക്കുമായി ആഘോഷത്തോടെയാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഒരു ഭാഗത്ത് ഡിവൈഎഫ്ഐയുടെയും മറുഭാഗത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നല്ലേപ്പള്ളി നഗരത്തിലൂടെയാണ് ഇത്തരത്തിൽ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നത്. നിരവധി പ്രവർത്തകരെ അണിനിരത്തിയാണ് ഇരു വിഭാഗവും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ബി ജെ പി പറയുന്ന നിലപാട്, ബി ജെ പി ജില്ലാ നേതൃത്വം ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം, അത്തരത്തിലൊരു സംഭവം അവിടെ അനിഷ്ടകരമായി ഒന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് അത് അവിടെയുള്ള സ്കൂളിലെ പി ടി എയിലുള്ള ചില ആളുകളും അതുപോലെ തന്നെ അധ്യാപക ഇടത് അധ്യാപക സംഘടനയുടെ ഭാഗമാക്കായിട്ടുള്ള അധ്യാപകരും ചേർന്ന് കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു സംഘർഷമാണ്, അത്തരമൊരു സാഹചര്യമാണ് എന്നുള്ള ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. എന്നാൽ പ്രതികൾക്കെതിരെ ഇപ്പോൾ പോലീസ് മതസ്പർദ്ധ വളർത്തൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലേക്ക് ഒരു വിവാദമായി സംഭവം മാറിയിരിക്കുന്നു. സന്ദീപ് വാര്യർ അടക്കം ഈ വിഷയമായി രംഗത്തെത്തി വലിയ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തു. ഒരു ഭാഗത്ത് ഇത്തരത്തിൽ ആക്രമിക്കുകയും മറുഭാഗത്ത് ക്രൈസ്തവ വീടുകളിലേക്ക് കേക്ക് ക്രിസ്മസ് കേക്കുമായി പോകുന്ന ഒരു അജണ്ടയാണ് ബി ജെ പിയുടേതെന്നായിരുന്നു സന്ദീപ് വാര്യരുടെ പ്രതികരണം. അത് അത്തരത്തിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കൂടി കാര്യം ഈ സംഭവം വഴിവെച്ചിരിക്കും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നല്ലപ്പള്ളിയിലൂടെ പ്രതിഷേധം അതൊരു ക്രിസ്മസ് കരോളായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനുവിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Palakkad.